എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോർലി, കൊത്തവറ, വൈക്കം ഫൊറോന. അങ്ങനെ ആർക്കും പ്രയോജനമില്ലാത്ത ഒരു സിനഡ് കൂടി കഴിഞ്ഞു. ആസ് യൂഷ്വൽ അവർ സിമിലിയർ സർക്കുലർ തന്നെ വീണ്ടും ഇറക്കിയിരിക്കുകയാണ്. വലിയ വ്യത്യാസം ഒന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനി അധികം ടൈം ടു ടൈം മൗണ്ടിലോ അല്ലെങ്കിൽ അരമനയുടെ മുമ്പിലോ പോയി സമരം നടത്തിയിട്ട് വലിയ കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല, other than spending our money. കാരണം വെച്ചാൽ ദൂരെ നിന്ന് വരുന്നവർക്കെല്ലാം നല്ല പൈസ ചിലവുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇനി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് വിശ്വാസികളെ ബോധവാന്മാരാക്കുക. കാരണം നല്ലൊരു ശതമാനം വിശ്വാസികൾക്കും പല കാര്യങ്ങളിലും തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുത്ത് വിശ്വാസികളെ നമ്മുടെ പക്ഷത്തേക്ക് കുറച്ച് സ്ട്രോങ് ആയിട്ട് നമ്മളെ പോലെ ആക്കുവാനായിട്ടുള്ള പരിശ്രമം നടത്തണം. അതിലൊന്ന് എനിക്ക് നിർദ്ദേശിക്കുവാനുള്ളത്, നമ്മൾ ഇടവകകൾ തോറും ഭവന സന്ദർശനം നടത്തണം. ആ സന്ദർശനം നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ വേണ്ടത്ര ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരിക്കണം. ഈ ഏകീകൃത കുർബാനയെ പറ്റി പറയുമ്പോൾ ഈ അച്ഛന്മാർ പറയുന്നത് ഇതൊരു ധാർഷ്ട്യത്തോടു കൂടി അധികം ആലോചിക്കാതെ ആലഞ്ചേരി പിതാവ് നടപ്പാക്കിയ രീതിയായതുകൊണ്ടാണ് അവർ എതിർക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ നമ്മുടെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും. എസ്പെഷ്യലി ഞാൻ പറഞ്ഞല്ലോ, ഇലവനാൽ പിതാവിൻ്റെ ഏകീകൃത കുർബാനയുടെ കമ്മീഷൻ ചെയർമാനായിരുന്ന തോമസ് ഇലവനാൻ പിതാവിൻ്റെ ഒരു പ്രസ്താവനയുണ്ട് നമ്മുടെ കുർബാന പുസ്തകത്തിൽ, പരിഷ്കരിച്ച ഏകീകൃത കുർബാനയുടെ പുസ്തകത്തിൽ. അതായത് ഈ കുർബാനയുടെ നാൾ വഴികൾ അത് കഴിവതും വിശ്വാസികളെ കാണിക്കുകയും വായിച്ചു കേൾപ്പിക്കുകയും അല്ലെങ്കിൽ അതിനൊരു കോപ്പി വീടുകൾ തോറും കൊടുക്കുകയും വേണം. രണ്ടാമത്, നമ്മുടെ എറണാകുളം അങ്കമാലി പിതാവ് പിതാക്കന്മാരായിരുന്നവരുടെയൊക്കെ എഴുത്തുകൾ, നിർദ്ദേശങ്ങൾ പ്രസ്താവന രൂപത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലഞ്ചേരി പിതാവിൻ്റെയും താഴത്ത് പിതാവിൻ്റെയും പുത്തൂർ പിതാവിൻ്റെയും ഇവൻ തട്ടിൽ പിതാവിൻ്റെയും എല്ലാവരുടെയും അതും കയ്യിൽ കരുതണം. അതുപോലെ നമ്മുടെ മാർപ്പാപ്പായുടെ വീഡിയോ സന്ദേശം നമ്മുടെ കയ്യിൽ കരുതണം. പിന്നെ അവർ പറയാൻ സാധ്യതയുള്ളത് ആലഞ്ചേരി പിതാവിൻ്റെ കാലത്ത് നടന്ന ഭൂമി കുംഭകോണമാണ്. നമ്മൾ രണ്ടായിരത്തി പതിനാറ് ജൂൺ പതിനഞ്ചിന് എടയന്ത്രത്തിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ കരുതണം. അതിൽ പന്ത്രണ്ട് പേര് ഒപ്പിട്ടിട്ടുണ്ട്. പന്ത്രണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് ആലഞ്ചേരി പിതാവ്. നമുക്ക് നാച്ചുറലി വിശ്വാസികളോട് ചോദിക്കാം, ഈ ആലഞ്ചേരി പിതാവാണോ അവിടെ ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതും ബാക്കിയുള്ള പൈസകൾ പോയി പിരിക്കുന്നതും കിട്ടാനുള്ള പൈസയൊക്കെ വാങ്ങിക്കുന്നതിൽ ആലഞ്ചേരി പിതാവല്ലല്ലോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന കൂരിയയ്ക്ക് എന്താണ് പണി? അവരുടെ ഉത്തരവാദിത്വമല്ലേ? അതിന് ആലഞ്ചേരി പിതാവിനെ മാത്രം ബ്ലെയിം ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെയുള്ള ഡോക്യുമെൻസുകളൊക്കെ ആയിട്ട് നമ്മൾ വിശ്വാസികളെ സമീപിക്കുകയും അവരെ ബോധവാന്മാരാക്കുകയും അവരെ നമ്മുടെ പക്ഷത്താക്കുകയും എന്നിട്ട് നമ്മൾ ഇടവകകൾ തോറും വികാരിയെ കണ്ട് ഏകീകൃത കുർബാന ഇപ്പോൾ ഇമ്മീഡിയറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമവായം എന്തുകൊണ്ട് ഷെഡ്യൂൾഡ് ടൈമിൽ ഒരു കുർബാന ഇവർക്ക് നടത്തിക്കൂടാ എന്ന് ചോദിക്കണം. എന്താ ഈ കുർബാന അവർ അംഗീകരിക്കുന്നില്ല എന്ന് ചോദിക്കണം. അംഗീകരിക്കുന്നെങ്കിൽ ആ കുർബാന ഈ കുർബാനയും തമ്മിൽ മറ്റത് ഇല്ലിസിറ്റാണ്, ഇത് ലിസിറ്റാണ്. അപ്പോൾ എന്തുകൊണ്ട് ലിസിറ്റായിട്ടുള്ള കുർബാന? മൊറോർ കാര്യം നോക്കുകയാണെങ്കിൽ ആ കുർബാനയും ഈ കുർബാനയും തമ്മിൽ പ്രാർത്ഥനകളിൽ വലിയ വ്യത്യാസമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അത് എന്തുകൊണ്ട് ഈ ഷെഡ്യൂൾ ടൈമിൽ തന്നുകൂടാ? നമ്മൾ എന്തിന് ഈ ഉച്ച കഴിഞ്ഞ് ആഴ്ചയിൽ ഒരു ദിവസം സമയം കിട്ടുന്ന വിശ്വാസികൾ വിശ്രമിക്കുന്ന ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് ഈ കുർബാന ചൊല്ലി നമ്മളെയും ഈ വികാരി അച്ഛന്മാരെയും എന്തിനു ബുദ്ധിമുട്ടിക്കുന്നു? നമുക്ക് ഈ കുർബാന തരണമെന്ന് അത് ഓരോ വികാരിയുടെയും പ്രിറോഗേറ്റീവ് ഡിസിഷനാണ് ഏത് സമയത്ത് ചെല്ലണമെന്നുള്ളത്. അത് ഷെഡ്യൂൾഡ് കുർബാനയുടെ ടൈമിലോട്ടാക്കി ഒരു എക്സ്ട്രാ കുർബാനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മളത് ആവശ്യപ്പെടണം. അതുപോലെ നമ്മുടെ കല്യാണ ചടങ്ങുകൾക്കും അതുപോലെ മരണാനന്തര ചടങ്ങുകൾക്കും ഓർമ്മ ചടങ്ങുകൾക്കുമൊക്കെ ഏകീകൃത കുർബാന നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ചൊല്ലിത്തരണമെന്നും നമുക്ക് ആവശ്യപ്പെടണം. ഇങ്ങനെ ഇടവുകൾ തോറും നമ്മൾ ആവശ്യപ്പെടുകയും അത് ശക്തമായ താക്കീതായിട്ട് വികാരിമാർക്ക് കൊടുക്കുകയും കുറച്ച് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ അവർ മനസ്സിലാക്കും വിശ്വാസികൾ അവരുടെ കൂടെ ഇല്ല, നമ്മൾ ചെയ്തില്ലെങ്കിൽ അപ്പോൾ അവർക്ക് പേടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഏകീകൃത കുർബാന ചെല്ലാൻ നിർബന്ധരാകും, നമുക്ക് വിജയിക്കും. അല്ലാതെ വഴിയിൽ പോയി അവിടെ മതിലിനോടും ഒരു വഴിപോക്കരുമില്ലാത്ത മൗണ്ടിലൊക്കെ പോയി പ്രസംഗിച്ചിട്ട് യാതൊരു കാര്യമില്ല. അവിടുത്തെ മതിലുകൾക്ക് ചെവി കൊണ്ട് കേൾക്കും, ഇല്ലെങ്കിൽ അവിടെ ആരും കേൾക്കാനില്ല, അതർ ദാൻ നമ്മൾ മാത്രം. Okay, thank you, good night.